രണ്ട് ദിവസങ്ങളിലായി എടയൂർ പീടികപ്പടിയിൽ മർഹൂം മരക്കാർ മുസ്ലിയാർ നഗറിൽ നടന്നുകൊണ്ടിരിക്കുന്ന മജ്ലിസുന്നൂർ വാർഷിക സംഗമത്തിന്റെ സമാപന പ്രൗഢവേദിയിൽ ഇന്ന്
കനകപ്പതി തിരുതൊലി
ഒറ്റത്തളികയിലെ സ്നേഹമുറ്റത്ത് ഒരുമിച്ചിരുത്തി അനേകം നന്മയുടെ പാഠങ്ങൾ കാലത്തിന് സമർപ്പിച്ച ഒരു മദീന പോലെ നമുക്കിടയിലൂടെ ജീവിച്ച് കാണിച്ച മഹാമനുഷി മർഹൂം മത്തിപ്പറ്റ ഉസ്താദിന്റെ മകൻ ഉസ്താദ് അബ്ദുൽ വാഹിദ് മുസ്ലിയാർ ഉദ്ഘാടനം നിർവഹിക്കുന്ന വേദിയിൽ
ഒരു നാൾ വന്നിട
തിന്മയുടെ വഴിതെറ്റി അപജ സഞ്ചാരത്തിലൂടെ ഇരുട്ടിന്റെ ഇടങ്ങളിൽ പോയൊളിച്ച് മാനവിക മൂല്യങ്ങളിൽ നിന്ന് ഒളിച്ചോടുന്ന ആധുനിക മനുഷ്യർ യമനിലെ ഹളർമൗത്തിൽ നിന്ന് പാലായനത്തിന്റെ ഭാണ്ഡം കെട്ടിയ ഒരു ജനതയിൽ ആത്മവീരത്തിന്റെ ഉത്തേജകം കുത്തിവെച്ച കാലത്തിന്റെ ക്രാന്തദർശി സത്യമത സന്ദേശ പരണവേദിയിൽ സൽഗുണ സൗരഭ്യം സമ്മാനിച്ച് അറിവിന്റെ അമൃത് പൂക്കുന്ന അനുഗ്രഹീത വചസ്സുകളാൽ പരിശുദ്ധിയുടെ പരിമളം പരത്തുന്ന സയ്യിദ് ഒ എം എസ് തങ്ങൾ നിസാമി മേലാറ്റൂർ പ്രഭാഷണ ദുആ മജ്ലിസിന് നേതൃത്വം നൽകും.
കനവിൽ കാണ
അലസതയുടെ മാറാപ്പ് പിടിച്ച് ദുഷ്പ്രേരണങ്ങളിൽപ്പെട്ട് നിരാശയിൽ കഴിയുമ്പോൾ സ്വയം നവീകരിച്ച് പാപങ്ങളെയോർത്ത് പശ്ചാത്തപിച്ച് കൽബുകൊണ്ട് ആത്മീയ അനുഭൂതിയുടെ വാതായനം തുറക്കാൻ അവസരമൊരുങ്ങുന്ന വേദിയിൽ പണ്ഡിതർ, ആലിമീങ്ങൾ, സയ്യിദന്മാർ, സാദാത്യങ്ങൾ, പരശതം വിശ്വാസികൾ സാന്നിധ്യം അരുളുന്ന വേദിയിൽ ഒരു ബിന്ദുവായി അലിഞ്ഞു ചേരാൻ ഈ പ്രദേശത്ത് മുഴുവൻ ദീനി സ്നേഹികളുടെ മഹനീയ